അത്ത കൂടെയില്ലെങ്കിലും എട്ടാം ക്ലാസ്സുകാരൻ റസൂൽ റാവുത്തർ ഒരു സർക്കാർ ഉൽപ്പന്നം സിനിമ കാണാൻ പത്തനംതിട്ടയിലെ തിയേറ്ററിലെത്തി. താൻ തിരക്കഥ എഴുതിയ ഒരു സർക്കാർ ഉൽപ്പന്നം ചിത്രം റിലീസ് ചെയ്യുന്നതിന് മുമ്പ് നിസാം റാവുത്തർ ഈ ലോകത്തോട് വിട പറഞ്ഞിരുന്നു. സിനിമയുടെ ഇതിവൃത്തം നിസാം റാവുത്തർ മകൻ റസൂൽ റാവുത്തറിനെ പറഞ്ഞു കേൾപ്പിച്ചിരുന്നു. അത്ത എഴുതിയ സിനിമ ഒരുപാട് ഇഷ്ടമായി. സിനിമയുടെ ടീസറും ട്രെയിലറും പാട്ടുകളും സോഷ്യൽ മീഡിയയിൽ വരുന്നതിന് മുമ്പേ അത്ത തന്നെ കാണിച്ചിരുന്നതായി മകൻ റസൂൽ റാവുത്തർ പറഞ്ഞു.
ടീസറും ട്രെയിലറൊക്കെ തന്നായിരുന്നു. ആദ്യം ഇവിടെ ഇറങ്ങുന്നതിന് മുമ്പ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. സോങ് ഒക്കെ റിലീസ് ആവണതിന് മുമ്പ് എന്നെ കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു.
സോഷ്യൽ മീഡിയയിൽ വരുന്നതിന് മുമ്പ് എങ്ങനെയത്?
അത് അവർ ഡയറക്റ്റ് PDF അയച്ചു കൊടുത്തിട്ട് കാണിച്ചും കേൾപ്പിച്ചും തരാമായിരുന്നു.
അതായത് മറ്റുള്ളവർ കാണുന്നതിന് മുമ്പ് നമ്മൾ കണ്ടു, സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്നതിന് മുമ്പ് ഇഷ്ടപ്പെട്ടായിരുന്നു.
ആ ആ ആ ഇഷ്ടപ്പെട്ടായിരുന്നു.
സിനിമയുടെ പേരിൽ നിന്നും ഭാരതീയ എന്ന പേര് ഒഴിവാക്കേണ്ടി വന്നതിൽ തനിക്ക് വിഷമമുണ്ടെന്നും റസൂൽ റാവുത്തർ പറഞ്ഞു.
ഇത് ഒരു ഭാരതീയ സർക്കാർ ഉൽപ്പന്നമെന്നായിരുന്നു. അത് വെട്ടിയപ്പോ അതിന്റെ ഒരു ഇത് പോയി. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു സർക്കാർ ഉൽപ്പന്നം എന്ന് പറയുമ്പോ അത് നോർമലായിട്ട് ഒരു ഭാരത സർക്കാർ ഉൽപ്പന്നം എന്ന് പറയുമ്പോഴല്ലേ അതിന്റെ ഒരു പേര് കിട്ടും.
അങ്ങനെ പേര് മാറ്റിയാൽ വിഷമമുണ്ട്.
ചെറുതായിട്ട് ഇവരാണെങ്കിൽ ഇത് ഫുള്ള് പോസ്റ്റർ അടിച്ച് ഇറക്കിയില്ലയോ. ഇനിയിപ്പോ അതിനെ മാറ്റി ഇതാക്കുമ്പോ നല്ല കോസ്റ്റ് ചെലവ് വരുന്നുണ്ട്. അപ്പൊ സ്റ്റിക്കർ വെച്ച് മറിച്ചു.
ബന്ധുക്കളോടൊപ്പമാണ് റസൂൽ റാവുത്തർ അത്തയുടെ ഒരു സർക്കാർ ഉൽപ്പന്നം സിനിമ കാണാൻ എത്തിയത്. സിനിമാ സംബന്ധമായ കാര്യത്തിനായി ചെന്നൈയിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് നിസാം റാവുത്തർ ഹൃദയാഘാതം മൂലം മരിച്ചത്. പത്തനംതിട്ട കടമ്മനിട്ട സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടറായിരുന്നു നിസാം റാവുത്തർ. ഒരു ഭാരത സർക്കാർ ഉൽപ്പന്നം എന്ന പേരിലാണ് സിനിമ തയ്യാറാക്കിയതെങ്കിലും സിനിമയുടെ പേരിൽ നിന്ന് ഭാരത എന്ന വാക്ക് മാറ്റണമെന്ന് സെൻസർ ബോർഡ് ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്നാണ് ഒരു സർക്കാർ ഉൽപ്പന്നം എന്ന് പേര് മാറ്റിയത്. ഇനിയും ഒരുപാട് സിനിമകൾ ബാക്കിവെച്ചാണ് നിസാം റാവുത്തർ തിരശ്ശീലയ്ക്ക് പിന്നിലേക്ക് മറഞ്ഞത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.